Kottayam കുറിച്ചിയിൽ വീട്ടിൽ കയറി വയോധികയെ ആക്രമിച്ച് വള കവർന്നെന്ന് പരാതി. തെക്കേപ്പറമ്പിൽ അന്നമ്മയുടെ വളയാണ് മോഷ്ടാവ് കവർന്നത്. ആക്രമണത്തിൽ വയോധികയ്ക്ക് പരുക്കേറ്റു.
ഞങ്ങൾ എട്ട് മണിയായപ്പം പള്ളിയിൽ പോയി. പതിനൊന്ന് മണിയായി വരുമ്പം ബ്ലഡിനകത്ത് കുളിച്ച് കിടക്കുക. വള വേറെ ഒന്നും ഇല്ല. വേറെ മുറിക്കകത്തെങ്ങും ഇല്ല. വേറെ ഒരിടത്തും കയറിയിട്ട് ഒന്നും ചെയ്തിട്ടുമില്ല. നല്ല മുറിവുണ്ട്, കയ്യെ മുറിവുണ്ടായി. ബ്ലഡ് ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ടായി. എൺപത്.
ടോബി ജോൺസൺ വിവരങ്ങളുമായി. ടോബി, വൃദ്ധയുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്? എൺപത് വയസ്സുണ്ട് എന്നാണല്ലോ പറയുന്നത്. രക്തത്തിൽ കുളിച്ച് കിടക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വളയ്ക്ക് വേണ്ടിയായിരുന്നു ഈ ക്രൂരത?
അനുജ, അന്നമ്മയുടെ ആരോഗ്യനില ഇപ്പോൾ ഭേദപ്പെട്ടിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചെത്തിപ്പുഴ ആശുപത്രിയിലാണ് ആദ്യമേ ഇവരെ പ്രവേശിപ്പിച്ചത്. അവിടെ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നു എന്നാണ് മകൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ ഇവരുടെ രണ്ട് കൈയിലും മുറിവേറ്റിട്ടുണ്ട്. അങ്ങനെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു മക്കൾ വീട്ടിലെത്തി നോക്കുമ്പോൾ ഇവർ കിടന്നിരുന്നത്. ഉടൻ തന്നെ മക്കളും നാട്ടുകാരും ചേർന്ന് ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഏകദേശം പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഹോമിയോ ജംഗ്ഷൻ എന്ന് പറയുന്ന കുറിച്ചിയിലെ സ്ഥലത്താണ്. ഹോമിയോ ജംഗ്ഷൻ, ആ ജംഗ്ഷനിൽ തന്നെയാണ് ഇവരുടെ വീടുള്ളത്. നിരവധി ആളുകളും കടകളുമൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷെ ഞായറാഴ്ച അതുകൊണ്ട് തന്നെ അവിടെ അധികം ആളുകളില്ലായിരുന്നു. ഒപ്പം തന്നെ ഈ വീട്ടിലും മക്കൾ പള്ളിയിൽ പോയത് കൊണ്ട് വീട്ടിലും ആരുമില്ലായിരുന്നു. ഈ തക്കം നോക്കിയാണ് മോഷ്ടാവ് ഈ വീട്ടിനുള്ളിലേക്ക് അതിക്രമിച്ചു കയറുന്നതും തുടർന്ന് ഇവരുടെ കയ്യിൽ കിടന്ന വള മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതും. ആ പിടിവലിക്കിടയിലാണ് ഇവർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. എന്തായാലും ഒരു പവൻ വരുന്ന ഈ വളയുമായിട്ടാണ് മോഷ്ടാവ് കടന്നു കളഞ്ഞിരിക്കുന്നത്. വിശദമായിട്ടുള്ള പരിശോധന ഇപ്പോൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അനുജ, മറ്റൊരു കാര്യം പ്രധാനപ്പെട്ടത് എടുത്തു പറയേണ്ട ഒരു കാര്യം, സമാനമായ സംഭവം ഇപ്പോൾ രണ്ടാമത്തെ സംഭവമാണ് കോട്ടയത്ത് നടക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പനേക്കടപ്പ് എന്ന് പറയുന്ന കോട്ടയം നഗരമധ്യത്തിലുള്ള സ്ഥലത്ത് സമാനമായ രീതിയിൽ ഒരു വീട്ടമ്മയെ അവരുടെ കടയിൽ കയറി അടിച്ച് പരിക്കേൽപ്പിച്ച് ഒരു മാല മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത്. ആ പ്രതിയെയും ഇതുവരെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. അതിന് തൊട്ടടുത്ത ദിവസമാണ് ഇപ്പോൾ രണ്ടാമത്തെ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നത് ഒരു തുടർച്ചയായി മാറുകയാണോ എന്നൊരു സംശയം നാട്ടുകാർക്കെല്ലാം ഉണ്ട്.
അതാണ് സമാന സംഭവങ്ങൾ അടുത്തടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
എന്തായാലും പോലീസ് വിശദമായി
സ്വർണം കവരുന്നതിന് വേണ്ടി വൃദ്ധരായ ആളുകളെ ആക്രമിക്കുന്നു, എന്നിട്ട് സ്വർണം കവർന്നുകൊണ്ട് പോകുന്നു. ഏതായാലും പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നുണ്ട് എന്നതാണ് ടോബി നൽകിയ വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.